കാണുമ്പോൾ കൊതി തോന്നുന്നുണ്ടോ? Hello guys, welcome to Divyas bakes and days. ഇത് കാണുമ്പോൾ എല്ലാവർക്കും കൊതി വരുമെന്ന് എനിക്കറിയാം. ഇത് ചിക്കനൊന്നും അല്ല കേട്ടോ, ഇത് നമ്മുടെ കോളിഫ്ലവറാണ്. കോളിഫ്ലവർ വെച്ചിട്ട് ഇന്ന് എൻ്റെ വേർഷൻ ഓഫ് ചില്ലി ഗോപി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഏ അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു മീഡിയം സൈസ് കോളിഫ്ലവറാണ് ഞാൻ എടുത്തേക്കുന്നത്. മീഡിയം സൈസ് കോളിഫ്ലവർ എടുത്തിട്ട് അതൊരു കുട്ടി കുട്ടി കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഒരുപാട് വലുതായാലേ അകത്തോട്ടൊന്നും മസാല കയറില്ല. അപ്പോൾ ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ ശേഷം ആദ്യം ഇത് ഫ്രഷായിട്ട് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്താൽ മാത്രം പോരാ, നമ്മൾ ബോയിൽ ചെയ്തെടുക്കണം. അതിനായിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് ബോയിൽ ചെയ്തെടുക്കുക. പിന്നെ ഒരു അതെടുത്ത് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഒരു ബൗളിൽ ഒരു മൈദ മൈദ ഒരു മൂന്ന് ടേബിൾ സ്പൂണ്, പിന്നെ കോൺഫ്ലവർ കോൺഫ്ലവർ അതേപോലെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ചേർക്കേണ്ടത് കുറച്ച് ഒരു ടീസ്പൂൺ സോയാ സോസാണ്. അതുകൊണ്ട് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് ആഡഡ് ഫ്ലേവറാണ്. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെന്ന് നമ്മൾ വെള്ളം ആദ്യം തന്നെ കൂടുതൽ ചേർക്കരുത്. ചേർത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര വാട്ടറി ആയി പോകും. കണ്ടോ, ഇതാണ് ആ ഒരു കൺസിസ്റ്റൻസി. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത്, ഒരുപാട് തിക്കാണോന്ന് വെച്ചാൽ തിക്കുമല്ല, ഒരുപാട് ലൂസാണോന്ന് വെച്ചാൽ ലൂസുമല്ല, ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് മാറ്റി വെച്ചില്ലേ ആ കോളിഫ്ലവറും കൂടി എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മൊത്തം കോട്ടായെന്ന് തോന്നുമ്പോഴേക്കും ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ട് അതിനകത്ത് സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്തേക്കുന്നത്. ഞാൻ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാറില്ല, ഓയിൽ പരമാവധി കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ. നമ്മുടെ വീട്ടിലല്ലേ, അപ്പോൾ ഹെൽത്തൊക്കെ കൂടുതൽ നോക്കണമല്ലോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണേ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഗോബി, അതായത് കോളിഫ്ലവർ ഓരോന്നോരോന്നായിട്ട് എടുത്തിടുകയാണ്. എല്ലാം കൂടി ആദ്യം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കൂടി ഒട്ടിപ്പിടിക്കും. പിന്നെ നമുക്കത് തിരിച്ചിടാനും ഒക്കെ പാടായിരിക്കും. അത് കാരണം ഓരോന്നോരോന്നായിട്ട് എടുത്തിടുന്നതാണ് ഏറ്റവും നല്ലത്. അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കഴിഞ്ഞ ശേഷം ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റേ വേണ്ടി വരുള്ളൂ. കാരണം നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്തതാണല്ലോ. അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഈ ഒരു ബ്രൗൺ ലൈറ്റ് ബ്രൗൺ കളറിൽ വരും. വരുമ്പോൾ ഒന്ന് തിരിച്ചിടുക. നമ്മളിത് ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, ഡീപ്പ് ഫ്രൈ ചെയ്യുന്നില്ല. അപ്പോൾ അത് കാരണം വളരെ ഹെൽത്തിയാണ്. നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിച്ച് കഴിക്കുന്ന പോലെ എണ്ണ ധാരാളം കുടിക്കുന്നേ ഇല്ല. നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഇതിനകത്ത് ഇപ്പോൾ ആദ്യം ചേർത്ത എണ്ണ തന്നെ ലാസ്റ്റ് വരുമ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാം അങ്ങ് തിരിച്ചിടുക. തിരിച്ചിട്ട് കഴിയുമ്പോൾ കണ്ടോ, അതും ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് തിരിച്ചിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം കോരി അങ്ങ് മാറ്റി. കണ്ടോ, എണ്ണ അതുപോലെ തന്നെയുണ്ട്. നമ്മൾ ആദ്യം ചേർത്ത എണ്ണ അതുപോലെ തന്നെയുണ്ട്. പക്ഷേ ഞാൻ ഇത്രയും എണ്ണ ഇനി ഇനിയും കുക്ക് ചെയ്യാൻ എടുക്കുന്നില്ല. അതിനകത്ത് കുറച്ച് എണ്ണ കളഞ്ഞിട്ട് ബാക്കിയുള്ള എണ്ണ, അതായത് ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും, അത്ര എണ്ണ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ ഈ വെജിറ്റബിൾസൊക്കെയാണ് ചേർത്തേക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ഗാർലിക് ചേർക്കുക. ഗാർലിക് ഒരു ഗാർലിക് കുറച്ചധികം നന്നായിട്ട് ചേർക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ് ഗാർലിക്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുക. അത് നന്നായിട്ടൊന്ന് വഴറ്റുക. എല്ലാം ഹൈ ഫ്ലെയിമിലാണ് ചെയ്യേണ്ടത്. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഹൈ ഫ്ലെയിമിൽ ചെയ്യുക.
എന്നിട്ട് സവാള ചേർക്കുക. സവാളയും കുറച്ച് ഗ്രീൻ ചില്ലി, കുട്ടികൾക്കൊക്കെ ആയതുകൊണ്ട് ഞാൻ അധികമൊന്നും ഗ്രീൻ ചില്ലി ഉപയോഗിക്കാറില്ല. ഒരു ഒരു പച്ചമുളകേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതും കൂടി ചേർത്ത് കുറച്ച് ഉപ്പ്. ഉപ്പ് ചേർക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഉപ്പ് ചേർക്കുന്ന ടേസ്റ്റിന് മാത്രമല്ല, പെട്ടെന്ന് വഴണ്ടി കിട്ടാനും ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴറ്റി കിട്ടും നമ്മുടെ സവാള. പിന്നെ ക്യാപ്സിക്കം അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കുക. അതും കൂടി ചേർത്ത് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റുക. ഹൈ ഫ്ലെയിമിലായതുകൊണ്ട് ഒരുപാട് കുക്കിംഗ് ടൈം ഒന്നും ഇതിന് വേണ്ട. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മാക്സിമം കുക്കിംഗ് ടൈം മതി. പിന്നെ ഗാർലിക് പൗഡറാണ് ചേർത്തേക്കുന്നത്. ഗാർലിക് പൗഡറും ഒരു ടീസ്പൂൺ ഇല്ലെങ്കിൽ ഒരു അര തൊട്ട് ഒരു ടീസ്പൂൺ വരെ അത്രയും ചേർത്തിട്ടുണ്ട്. അതും ഒരു ഫ്ലേവറിന് നല്ലതാണ്. പിന്നെ ഞാൻ ചേർത്തേക്കുന്നത് വേണ്ട സോസുകളാണ്. സോസ് ആദ്യം ഗ്രീൻ ചില്ലി സോസാണ് ചേർത്തേക്കുന്നത്. ഗ്രീൻ ചില്ലി സോസ് ഒരു ടീസ്പൂൺ. പിന്നെ അതിന് ശേഷം സോയാ സോസാണ്. സോയാ സോയാ സോസ് രണ്ട് ടീസ്പൂൺ. പിന്നെ ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ നിങ്ങൾ ചേർത്തോ, നല്ല ടേസ്റ്റാണ്. അത് സ്വാ സ്വാദിനനുസരിച്ച് നമുക്ക് കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഉപ്പ് ലേശം കുറവായതുകൊണ്ട് കുറച്ചും കൂടി ചേർത്ത് നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്താൽ മതി. ഇത് വിനീഗറാണ്. വിനീഗർ ഒരു ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനിപ്പോൾ കാണിക്കാൻ വിട്ടുപോയതാണ്, ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. പഞ്ചസാരയും കൂടി ചേർക്കുമ്പോഴാണ് ആ ടേസ്റ്റ് ബാലൻസായിട്ട് വരുന്നത്. ഉപ്പ് സോയാ സോസിൻ്റെ അളവനുസരിച്ച് ശ്രദ്ധിച്ചേ ചേർക്കാൻ പാടുള്ളൂ. നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ടേ ചേർക്കാൻ പാടുള്ളൂ. എന്നിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച് കോളിഫ്ലവർ എടുക്കുക. കോളിഫ്ലവറും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുക. വീണ്ടും ഹൈ ഫ്ലെയിമിലിടുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചെയ്യുക, എന്നാലേ ആ ഒരു സ്മോക്കി ടേസ്റ്റ് വരത്തുള്ളൂ. നല്ല ടേസ്റ്റാണ്. നിങ്ങളെ വീട്ടിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി നോക്കിയേ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. ഇത് ഇവിടുത്തെ സ്ഥിരം ഒരു ഐറ്റമാണ്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ സ്പ്രിങ് ഓണിയനാണ് ചേർക്കേണ്ടത്. എൻ്റെ കയ്യിൽ സ്പ്രിങ് ഓണിയൻ ഇല്ലായിരുന്നു. ഇത് കണ്ടോ, കുറച്ച് പെപ്പറും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. സ്പ്രിങ് ഓണിയൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കൊറിയാൻഡർ ലീവ്സാണ് ചേർത്തേക്കുന്നത്. കൊറിയാൻഡർ ലീവ്സ് ചേർത്ത് ഡെക്കറേറ്റ് ചെയ്തേക്കുക. അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് എന്നോട് പറയുകയും വേണം. അപ്പോൾ ഇങ്ങനെയുള്ള റെസിപ്പികൾക്കായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ലൈക്കും ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ഓക്കെ then, bye bye.